Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു പുതിയ തരം മീനാണ് ഓറിയ എന്ന് പറഞ്ഞു. നമ്മൾ ഇതുവരെ ഇത് അത്ര കണ്ടിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ്. നമുക്കതെങ്ങനെ കറി വയ്ക്കുന്ന നോക്കാം. നമുക്കാദ്യം ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് കുറച്ച് സവാളയുണ്ട്, തക്കാളിക്ക് അതും ചേർത്ത് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തും ഒരു തക്കാളിക്ക് അതും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് പിന്നെ ചേർത്താൽ മതിയാവും. നമുക്കിതെല്ലാം നല്ലപോലെ വഴറ്റി പൊടികളൊക്കെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിക്കയും സവാളയും ചേർത്ത് വഴറ്റിയെടുക്കാം. നമുക്ക് സവാളയും ചേർത്ത് നല്ല ടേസ്റ്റാണ് ഈ കറിയുടെ ഈ ഗ്രേവിക്ക്. ഈ മീൻ നമുക്ക് എപ്പോഴും കിട്ടിയിട്ടുള്ള മീനല്ല. അപ്പം പേരിങ്ങനെയാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് മറ്റൊരു പേര് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ പേര് വേറെയാണോ എന്നറിയില്ല. നല്ലപോലെ വഴറ്റിയെടുക്കുക. നമുക്ക് കുറച്ച് വഴറ്റി വന്നിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവപ്പൊടിയും ചേർക്കാം. കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് മുളക് പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഉലുവാപ്പൊടി ഇപ്പോൾ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് അരപ്പ് കലക്കിയതിന് ശേഷം ചേർത്താലും മതിയാവും. അപ്പോൾ നല്ലപോലെ മൂത്ത് ഇതൊന്ന് ആറിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഇത്രയും മൂത്താൽ മതിയാവും. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ തണുത്ത് വരുമ്പം അരച്ചെടുക്കാം. തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മിക്സി ജാറിലിട്ട് നല്ലപോലെ അരച്ച് നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ പുളിവെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ നല്ലപോലെ അരപ്പെല്ലാം ചേർത്ത് തിളപ്പിച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉലുവപ്പൊടി ചേർക്കാം. ഉപ്പ് ആവശ്യം നോക്കി നമുക്ക് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഉലുവപ്പൊടി ചേർത്തിട്ട് നമുക്കിനി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് മീനും ചേർക്കാം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. മീനും കൂടെ ചേർക്കാം. മീനിൻ്റെ പേര് ഓറിയ മീനെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളത്ര എപ്പോഴും കേട്ടിട്ടില്ല ഈ മീന്. നല്ല പക്ഷെ ടേസ്റ്റുള്ള മീനാണിത്. അധികം മുള്ളുമില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് ശേഷം മീൻ അധികം കട്ടിയില്ലാത്ത മീനാന്ന് പറഞ്ഞ് നമ്മൾ നല്ലപോലെ തിളച്ചതിന് ശേഷം മീൻ കഷ്ണം ചേർത്താൽ മതിയാവും.
നമുക്ക് സിമ്മി വെച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കണം. ആദ്യം കുറച്ച് നേരം നമുക്ക് നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം സിമ്മി വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. മീൻ അധികം വേവില്ല എന്നാണ് പറയുന്നത്. എന്നാലും നമ്മൾ മീൻ കുറച്ച് നേരം അടുപ്പിൽ വെച്ച് വേവിച്ച് തന്നെ എടുക്കണം. ആദ്യം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സിമ്മി വെച്ച് വേവിച്ചാൽ മതിയാവും. നമുക്ക് പച്ചമുളകും കൂടെ ചേർക്കാം. നമ്മൾ അരച്ചെടുത്തുകൊണ്ട് പച്ചമുളക് വാട്ടിയപ്പോൾ ചേർത്തില്ല, ഇപ്പോൾ ചേർത്താലേ മതിയാവും. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം.
ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് പാതി അടച്ച് വേവിക്കാം. സിമ്മി വെച്ച് വേവിച്ചാൽ മതിയാകും. നമുക്ക് ഇതിനൊരു നല്ലപോലൊരു കടുവും കൂടെ താളിക്കാം. ഇത് മീൻ വെന്ത് കഴിഞ്ഞിട്ട് ചേർത്താൽ മതിയാകും. മീനെല്ലാം വെന്ത് നല്ല പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ കടു താളിച്ച് നമ്മൾ ചേർക്കാം. ഇത് ഈ ഗ്രേവി നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം. തേങ്ങ അരയ്ക്കാതെ കുറച്ച് സവാളയൊക്കെ നല്ലപോലെ വഴറ്റി ചേർത്ത് ചേർക്കുവാണെങ്കിൽ അരി അത്ര എരിയും കാണത്തില്ല ഗ്രേവിക്ക്. കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. കുറച്ചേറെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കടുവും താളിച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you. ഈ മീനിൻ്റെ പേര് ശരിയായിട്ടറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.